ഗൈസ്, നമ്മൾ ഇവിടെ ഒരു കടയിലെത്തിയിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങാം. ഇതാ ഇവിടെ ആണെങ്കിൽ കുറേ ഇപ്പോൾ കുറേ കളക്ഷൻസ് ഉണ്ട്. പുറത്തും ഇങ്ങനത്തെ ഡിസൈൻ പാറ്റേൺസ് ഒക്കെ ഉള്ള കുറേ ഇതൊക്കെ ഉണ്ട് ഗൈസ്. ആണ്ടേ, ഇതൊക്കെ എല്ലാം മുപ്പത് റിയാലാണ്. മുപ്പത് റിയാലിന് ഇങ്ങനത്തെയൊക്കെ ഉണ്ട് ഗൈസ്. ഇതാ ഇങ്ങനത്തെയൊക്കെ ഫുള്ള്. ആണ്ടേ, ഇപ്പുറത്ത് നല്ല വേറെ ഒരു ഡിസൈനുള്ള ഇങ്ങനത്തെ ഇതുണ്ട്. ഇവിടെ വന്നാൽ ഫുള്ള് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഗൈസ്. ഇരുപത് റിയാലിനൊക്കെ. ഇവിടെയൊക്കെ കുറേ ഇതെല്ലാം ഇരുപത് റിയാൽ ഈ സെക്ഷൻ. അതിന്റെ കൂടെ വരും. ആണ്ടേ, ഇപ്പുറത്ത് ഒരു ഡിഫറെന്റ് ഇത് വീട്ടിലിടുന്ന സാധനങ്ങളൊക്കെയാണ്. ഇങ്ങനത്തെ വേറെ കാർട്ടൂൺ ക്യാരക്ടേഴ്സുള്ള ഉടുപ്പും പാൻറ്റും ഇങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് കളറൊക്കെ ഉള്ളതുണ്ട് ഗൈസ്. പിന്നെ ഇതാ ഇവിടെ പോകുമ്പം ഫുൾ ഇവിടെയൊക്കെ കുറേ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാം പതിനഞ്ച് റിയാലാണ് ഈ ഡ്രസ്സിന്. നല്ല പാറ്റേൺസ് ഉള്ള ഡിസൈനുള്ള ഇതൊക്കെയാണ്. ദാ ഇവിടെയൊക്കെ കുറേ ഇത് അബായസ് എന്തരായിരിക്കും ഗൈസ്. ഒരു വേറെ ഇത് ഇതൊക്കെ മുപ്പത് റിയാലേ ഉള്ളൂ. പിന്നെ ഗൈസ് ഇവിടെ ഇങ്ങനെ ഉണ്ട്. Full round guys. ഇവിടെയൊക്കെ സ്റ്റിച്ചിന്റെ ഉണ്ട്, കുറോമിയുണ്ട്. ഇവിടെ കുറേ കൊച്ചുങ്ങൾക്കിന്റെ ഉണ്ട്. അങ്ങനെ ലെഗിങ്സ് അങ്ങനത്തെയൊക്കെ കുറേ കുറേ കളേഴ്സ്. ഇതാ ഗൈസ്, ഇവിടെ റമദാൻ സ്പെഷ്യലിന് ഡ്രസ്സ് അങ്ങനത്തെ ഉണ്ട്, കുറേ കളേഴ്സ്. ഇത് ഇരുപത് റിയാൽ ഗൈസ്. ഇത് ഫുള്ള്. നമ്മളൊരടുത്ത ഷൂ സ്റ്റോറിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഫുള്ള് കാണിച്ചു തരാം. ഇവിടെ കുറേ കുറേ ഷൂസ് ഉണ്ട് ഗൈസ്. ഇത് ചെരുപ്പ്.
നല്ല നല്ല ഡിസൈൻസ് ഉണ്ട്. പുറത്തുണ്ട് ഗൈസ്. നല്ല ഇത് ദാണ്ടേ ഗൈസ്, നല്ല ലൂയി വിട്ടോണ്ട് ഇങ്ങനത്തെ ഷൂസാണ് ഗൈസ്. ഇവിടെ വേറെ കുറേ കുറേ ഷൂസ് ഉണ്ട്. നല്ല സ്പാർക്കിളുള്ളത് ഗൈസ്. ഇവിടെ താഴെ മറ്റേ ഇങ്ങനെ ഇരിക്കണത് ഇതാണ്ട് ഗൈസ്, ഇതൊരു ഡിഫറെൻറ്റ് സെക്ഷൻ. ഇവിടെ കുറേ ഹൈ ഹീൽസ് ഉള്ളതും ഇങ്ങനത്തെ കുറേ ഉണ്ട്. നല്ല ഡിഫറെൻറ്റ് കളേഴ്സ്, നല്ല മെറ്റീരിയൽ വെച്ച് ഉണ്ടാക്കണം ഗൈസ്. മുകളിലാണെങ്കിൽ ബാഗ്സ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ ഒരു ഡിഫറെൻറ്റ് ഇങ്ങനത്തെ കണ്ട ഗൈസ്, നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെയാണ്. ഇതിങ്ങനെ സ്നേക്ക് ലെതർ വെച്ച് ഡിസൈനാണ് ഗൈസ്. പുറത്തുണ്ട് വേറെ വേറെ ഡിഫറൻസ്. ഫുൾ ഇങ്ങനെ ഗ്ലിറ്റർ ഉള്ളത് ഗൈസ്. ഇങ്ങനത്തെയൊക്കെയാണ്. ഇവിടെ ഇങ്ങനത്തെ നല്ല ബ്രാൻഡിട്ടുള്ളതുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ സൂക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് സൈഡും എല്ലാ സൈഡും നോക്കാം ഗൈസ്. ആണ്ട് ഗൈസ്, ഇവിടെയൊക്കെ കുറേ ഉണ്ട് നല്ല ഗ്ലിറ്ററൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സ്. പിന്നെ ദാ ഇവിടെയാണെങ്കിൽ നെക്ലസ് ഇവർ സെല്ല് ചെയ്യും. ഇങ്ങനത്തെയൊക്കെയാണ് ഗൈസ്. ഇവിടെ കുറേ ബാഗ്, ഡിസൈനർ ബാഗ്സ് അങ്ങനത്തെയൊക്കെ എല്ലാം സെല്ല് ചെയ്യും. ആണ്ടെ ഗൈസ്, നല്ല ബ്യൂട്ടിഫുൾ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പുറത്തെ സൈഡിലും ഉണ്ട്. ആണ്ടേ ഗൈസ് ഡ്രസ്സ്. ഇവിടെ അവർ സൂക്കിന്റെ അകത്ത് ഇങ്ങനത്തെ ഇത് വെക്കും ഗൈസ്, ഊതിന്റെ സ്മെല്ലുണ്ട്. ഇവിടെ പെർഫ്യൂം സ്മെല്ല് ഗൈസ്. സൂക്കിന്റെ അകത്തുള്ള സ്ഥലം. ഇവിടെ അടിപൊളി തിങ്സ് എല്ലാം ഉണ്ട് ഗൈസ്. അങ്ങനത്തെ ഇവിടെ താഴെ.
ബ്രേസ്ലെറ്റ് ആണ് ഗൈസ്, റോളക്സിന്റെ. പിന്നെന്താ, കുറേ ഉണ്ട് ഇവിടെ. കുറേ ഗോൾഡ് ബ്രേസ്ലെറ്റ്സ് ഇങ്ങനത്തെയൊക്കെ ഉണ്ട്. ഏ, ഇവിടെ ഇങ്ങനത്തെ റിങ്, ഇവിടുത്തെ റിങ് ഇങ്ങനത്തെയൊക്കെ കൺ കണ്ണുള്ളതൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടേ ഗൈസ്, മാല.
പറയാനില്ല.
ഇങ്ങനത്തെ ഉം, വേറെ വേറെ ബ്രേസ്ലെറ്റ്സ് ഗൈസ്. ദാ ഇവിടെ കുട്ടികൾക്ക് കുറേ ബാഗുകളുണ്ട് ഗൈസ്. ഇങ്ങനത്തെ കുറേ ഉണ്ട്. ഇവിടത്തെ എല്ലാ ഷൂവും ഇവിടെ കാണിക്കുന്നത് നാൽപ്പത്തി ഒന്ന് റിയാൽ, നാൽപ്പത്തി ഒമ്പത് റിയാലേ ഉള്ളൂ ഗൈസ്. ഇവിടെ നൈക്കി ഷൂസൊക്കെ ഉണ്ട് ഗൈസ്, നല്ല ബ്ലാക്ക്. ഇതൊക്കെ നാൽപ്പത്തി ഒമ്പത് റിയാൽ. ഇവിടെ അഡീഡാസിന്റെ സാമ്പ അങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ കുറേ ഉണ്ട് ഗൈസ്. അതാണ്ട് കുറേ സാമ്പയുണ്ട്. പിന്നെ ഇവിടെ ലൂയി വിട്ടോണിന്റെ ഷൂസൊക്കെയാണ് ഗൈസ്. ഇത് full only forty nine riyal. ഇപ്പുറത്തും ഇവിടെയൊക്കെ നാൽപ്പത്തി ഒമ്പത് റിയാലൊക്കെ ഉള്ളു ഗൈസ്. ആണ്ടെ ഗൈസ്.